ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
രാഹുൽഗാന്ധിയെ അപമാനിക്കുക എന്ന ബി ജെ പിയുടെ അജണ്ടയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജില്ലയിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ വി ഡി സതീശൻ പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു.
പാലക്കാട് ജില്ലയിൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്കായാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തിയത്. രാഹുൽ ഗാന്ധിയെ അപമാനിക്കുക എന്ന ബി ജെ പിയുടെ അജണ്ടയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് പാലക്കാട് വിളിച്ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. പൗരത്വ നിയമം കേരളത്തിൽ നടപ്പാകില്ലെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ലെന്നും കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സി പി എം ചെയ്യുന്നതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്ന സി പി എം പ്രകടന പത്രിക എന്തിനാണെന്നും വി ഡി സതീശൻ ചോദിച്ചു.
നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വരും എന്നാണ് പ്രധാനമന്ത്രി കുറേ നാളുകൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചത്. പിന്നീട് ഇപ്പോൾ ഒരു മുന്നൂറ് സീറ്റായി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പറഞ്ഞത്, ബി ജെ പി പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ അധികാരത്തിൽ വരുമെന്നാണ്. അപ്പോൾ പേടി തുടങ്ങി, വെപ്രാളം തുടങ്ങി. അതിന്റെ ഭാഗമാണ് ഇന്നലെ അദ്ദേഹം നടത്തിയ രാജസ്ഥാനിലെ പ്രസംഗം. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് വീണ്ടും ബി ജെ പി ആയുധമാക്കുന്നത്. വിഷം ചീറ്റുകയാണ് പ്രധാനമന്ത്രി. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കോൺഗ്രസ് പറഞ്ഞു, ഇന്ത്യയിലെ സമ്പത്തെല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കണം. പ്രധാനമന്ത്രി പ്രസംഗിക്കുകയാണ്, കൂടുതൽ കുട്ടികൾ ഉണ്ടാകുന്നവർക്കാണ് കൂടുതൽ സ്വത്തുക്കൾ കൊടുക്കേണ്ടത്, അത് മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടതെന്ന് കോൺഗ്രസ് പറഞ്ഞു. അമ്മ പെങ്ങന്മാരുടെ ആഭരണങ്ങൾ കളക്ട് ചെയ്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ സമ്പത്ത് കൂടി മുസ്ലിങ്ങൾക്ക് കൊടുക്കും എന്നൊരു പ്രധാനമന്ത്രി പറയുകയാണ്. വർഗീയത, ആ പ്രചരണം, വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ, തെരഞ്ഞെടുപ്പിന്റെ ഈ പ്രധാനപ്പെട്ട ഘട്ടത്തിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ്. ഈ വർഗീയ അജണ്ടയ്ക്കെതിരായിട്ടാണ് കോൺഗ്രസ് പോരാടുന്നത്.
രാഹുൽ ഗാന്ധിക്കെതിരെ പച്ചക്കള്ളമാണ് പിണറായി വിജയൻ പറഞ്ഞു വരുന്നത്. മുപ്പത്തിയഞ്ച് ദിവസം തുടർച്ചയായി പിണറായി വിജയൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചു. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഇതിന് മറുപടി പറഞ്ഞത്. കോവിഡ് കാലത്തെ പി ആർ ടീം ഇപ്പോൾ വടകരയിലാണെന്നും വി ഡി സതീശൻ സൂചിപ്പിച്ചു.